Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം DYFI കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന പൊതിച്ചോർ വിതരണം 9 വർഷം പൂർത്തിയായി. 2017 ജൂലൈ 2-ന് കെ.യു. ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിലാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോർ വിതരണം ആരംഭിച്ചത്. കെ.യു. ബിജുവിന്റെ 17-ാമത് രക്തസാക്ഷി ദിനത്തിൽ നടത്തിയ ഒമ്പതാം വാർഷിക പരിപാടി DYFI കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കണക്കിന് വീടുകളുടെ അകത്തളങ്ങളിൽ നിന്ന് DYFIയുടെ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരാണ് ദിനം പ്രതി ഈ പൊതിച്ചോർ ശേഖരിക്കുന്നത്. ഇന്നയോളം നമ്മൾ കണ്ടിട്ടില്ലാത്ത, ജീവിതത്തിന്റെ നിതാന്ത യാത്രകൾക്കിടയിൽ ഒരുപക്ഷെ ഇനി ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത, രക്തബന്ധവും സാഹോദര്യവും ഒന്നും അവകാശപ്പെടാനില്ലാത്ത അപരരായ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് വേണ്ടി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആയിരക്കണക്കിന് വരുന്ന വീടുകളിൽ നിന്ന് നൂറുകണക്കിന് വരുന്ന സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് ഈ പൊതിച്ചോർ പാകം ചെയ്ത് തന്നുവിടുകയാണ്. മുമ്പൊരിക്കൽ വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ ഭാരതത്തിന്റെ അഭിമാനമായ വിവേകാനന്ദ സ്വാമികളുടെ ഒരു വാക്യമുണ്ട്. വിവേകാനന്ദൻ ഇപ്രകാരം പറയുന്നു: "വിശക്കുന്ന മനുഷ്യന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭക്ഷണത്തിന് ദൈവത്തിന്റെ രൂപമുണ്ട്" എന്ന് അദ്ദേഹം പറയുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനശ്വരനായ രക്തസാക്ഷി സഖാവ് ബിജുവിന്റെ സ്മരണകൾക്ക് ഒരു തവണ കൂടെ പതാക ഉയർത്തുന്ന ദിവസമാണിന്ന്. ഈ അവസരത്തിൽ സഖാവ് ബിജുവിന്റെ പ്രസ്ഥാനത്തിന് തല കുനിക്കാതെ, ടാഗോറിന്റെ പ്രസിദ്ധിയാർജിച്ച കവിതയുണ്ട്, "Where the head is held high and mind is without fear." എവിടെ ശിരസുന്നതമായിരിക്കുന്നു, എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നു. അങ്ങനെയാണ് ടാഗോർ പാടുന്നത്. സഖാവ് ബിജുവിന്റെ പ്രസ്ഥാനത്തിന് കുനിഞ്ഞു നിൽക്കുന്ന ശിരസോട് കൂടിയിട്ടല്ല, മറിച്ച് നിർഭയമായ മനസ്സോടുകൂടെ, ഉയർന്ന ശിരസോടുകൂടെ വർത്തമാനകാല കേരളത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയും.
DYFI കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ.കെ. ഹാഷിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി.എച്ച്. നിയാസ്, കൊടുങ്ങല്ലൂർ നഗരസഭ chairperson T K. Geetha, കൊടുങ്ങല്ലൂർ താലൂക്ക് hospital superintendent doctor Latha, CPM Kodungallur local secretary T P. Prabhesh, block treasurer Hafsal, Sujith, Hima, Haris എന്നിവർ സംസാരിച്ചു.